ഹായ്, നമസ്കാരം. ടാരോട്ട് കാർഡ് റീഡിങ്ങിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് നമ്മുടെ മഹാദേവന്റെ പ്രദോഷമാണിന്ന്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോൾ ഉള്ള സിറ്റുവേഷൻ, കറണ്ട് സിറ്റുവേഷൻ എന്താണ്, ഇപ്പോൾ ഏത് സിറ്റുവേഷനിലൂടെയാണ് നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, ആ ആ ഒരു റീഡിങ് നമുക്ക് നോക്കാം. ഇത് ഞാനിപ്പോൾ ഒരു നെക്സ്റ്റ് പ്രദോഷം വരുന്നില്ല, അതുവരെ ഞാൻ മനസ്സിൽ സങ്കല്പിച്ചിട്ടാണ് കാർഡ് എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക, മൈൻഡൊക്കെ പോസിറ്റീവ് വെക്കുക. എന്നിട്ട് നിങ്ങളും പ്രാർത്ഥിച്ചിട്ട് നോക്കുക, ഈ റീഡിങ് കേൾക്കുക. എന്റെ ചാനലെല്ലാവർക്കും ഇഷ്ടപ്പെടുമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നല്ലോ, പ്രദോഷമൊക്കെ അല്ലേ? നല്ല മൈൻഡ് പോസിറ്റീവ് വെച്ചിരിക്കുക. അപ്പം നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വരും. റിലേഷൻഷിപ്പ് മാത്രമല്ല ഞാൻ പറയുന്നത്, എല്ലാ കാര്യങ്ങളും, കരിയറും എല്ലാം. കാർഡൊന്ന് എടുക്കുവാണേ. ബോട്ടം വന്നേക്കുന്നത് നയൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങളെ ഭയങ്കര സ്നേഹത്തോട് ഓർത്തിരിക്കുന്നു ആൾ, അതാണ് ബോട്ടം വന്നേക്കുന്നത്. നിങ്ങളുടെ ആ ഒരു പഴയ നല്ല ഓർമ്മകളിലൊക്കെ ആളിരിക്കുന്നുണ്ട്. നല്ല സ്നേഹവും നിങ്ങളെക്കുറിച്ച് ഓർത്ത് സന്തോഷമൊക്കെ തോന്നുന്ന നിമിഷങ്ങളാണ് നിങ്ങളുടെ പേഴ്സണ് ഇപ്പം ഉള്ള സിറ്റുവേഷനിൽ. ബാക്കി കാർഡ്സ് നോക്കാം. Chariot, Ten of Pentacles, Moon, the Hierophant, the Hanged Man, King of Pentacles, Six of Swords, Justice, Page of Pentacles, Queen of Wands, Ten of Wands, the World, Five of Wands, Star. ഇത്രയും കാർഡ്സാണ് കിട്ടിയേക്കുന്നത്. പിന്നെ നമുക്ക് ഓരോരോ കാർഡ്സിന്റെ പറയാം. ആദ്യം വന്നേക്കുന്നത് ചാരിയറ്റാണ് വന്നേക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ നന്നായിട്ട് കൺട്രോൾ ചെയ്ത് മുമ്പോട്ട് പോകുന്നുണ്ട്. നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിന്റെ കുറേ ഓർമ്മകളിലും ഇമോഷണലി വിഷമിച്ചിരുന്ന ആ ഒരു സിറ്റുവേഷനിലൊക്കെ നിങ്ങൾ മാറി നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്ത് മുമ്പോട്ട് പോകുന്നു. അപ്പോൾ ആ ഒരു എനർജിയിലാവുമ്പം നിങ്ങൾ ഇതിൽ നിന്ന് മാറി പോകുമ്പോൾ തന്നെ അവർ തിരിച്ച് നിങ്ങളിലേക്ക് വരും. അതാ ബോട്ടം വന്നതും. പിന്നെ ഫസ്റ്റ് വന്നത് ചാരിയറ്റാണ്. നിങ്ങൾ ഈ ഒരു റിലേഷനിൽ നിന്നും മൂവ് ഓൺ ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങി. പിന്നെ ടെൻ ഓഫ് പെൻറ്റക്കിൾസിന്റെ എനർജി വന്നിട്ടുണ്ട്.
നിങ്ങളിലേക്ക് അവർ പൂർണ്ണമായിട്ടും തിരിച്ചു വന്ന് അങ്ങനെ സന്തോഷം നിറഞ്ഞ കുറച്ച് നിമിഷങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഇത് നടക്കുന്നതാണ്. ഈ റിലേഷൻ, ഈ ഒരു എനർജി കണക്ട് ചെയ്യുന്ന കണക്റ്റായിട്ടുള്ള എല്ലാവർക്കും, ഈ റീഡിങ് കേൾക്കുന്നവർക്ക്, നിങ്ങളുടെ റിലേഷനിലുള്ള ആൾ നോ നോ കോണ്ടാക്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറ്റി നിങ്ങളിലേക്ക് വന്ന് ആ ഒരു സന്തോഷമായ നിമിഷങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. The moon വന്നിട്ടുണ്ട്. നിങ്ങളുടെ സൈക്കിക് എബിലിറ്റി വർദ്ധിക്കുന്ന സമയമാണിപ്പം. നിങ്ങൾ സ്പിരിച്വലി മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളെല്ലാം നിങ്ങളുടെ ഉള്ളിലുള്ള വൗണ്ട്സൊക്കെ എല്ലാം ഒന്നും നന്നായിട്ട് ഹീൽ ചെയ്യും. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിനെ നല്ല പവറുണ്ട്, പവറാക്കാൻ സാധിക്കുന്നുണ്ട്, പവർഫുള്ളാക്കാൻ സാധിക്കുന്നുണ്ട് നിങ്ങളുടെ മൈൻഡിനെ. ഇപ്പം നിങ്ങളുടെ ആ റിലേഷനിലുള്ള പെയിൻ ആണെങ്കിലും എല്ലാം നിങ്ങൾ ഹീൽ ചെയ്ത് കളയുന്നുണ്ട്. നിങ്ങൾ നല്ല സ്ട്രെങ്ത്തോടിരിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിലെ കാര്യങ്ങൾ ഓർത്ത് ആ ഒരു വിഷമത്തിലൊന്നുമല്ല നിങ്ങളിരിക്കുന്നത്. നിങ്ങൾ ആ ഒരു കാര്യത്തിൽ നിന്ന് പുറത്തിറങ്ങി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു തുടങ്ങി. നിങ്ങൾക്ക് നല്ല ആ ഒരു അതിൻ്റേതായ മനസ്സിനൊരു സന്തോഷവും സമാധാനവും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് അട്രാക്റ്റായി തിരിച്ചു വന്നു തുടങ്ങിയിട്ടുണ്ട്. The ഹെറോപ്പൻ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പവർ, ആ ഒരു സ്പിരിച്വൽ പവർ നിങ്ങൾക്ക് മനസ്സിലായി തുടങ്ങി. അങ്ങനെ നിങ്ങൾ സ്പിരിച്വൽ കാര്യങ്ങൾ നിങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. അതേപോലെ ഈ കാർഡ്സിലൊക്കെ നിങ്ങൾ ഈ ഒരു റിലേഷൻ നിങ്ങൾ പുറത്തായി ഇറങ്ങിയേക്കുന്ന എനർജിയാണ് കാണിച്ചേക്കുന്നത്. പക്ഷേ നിങ്ങളുടെ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണിക്കുന്ന മൊത്തം. ഇപ്പം ഹാങ്ഡ് മാൻ വന്നിട്ടുണ്ട്. വേറെ ഫോക്കസിൽ നിങ്ങൾ നോക്കിക്കാണുന്നു. ഇപ്പം നിങ്ങളുടെ ഈ ഒരു നിങ്ങളുടെ പ്രെയറും മെഡിറ്റേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇല്ലെങ്കിൽ ജോലിപരമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തയിൽ പോലും വരാതെ നിങ്ങൾ അതിൽ നിന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ മാറ്റിയെടുത്തിട്ടുണ്ട്. കിങ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ കാര്യങ്ങളിലൊക്കെ ഫോക്കസ് ചെയ്ത് നിങ്ങൾക്ക് ഫിനാൻഷ്യലി ഒക്കെ ഒന്ന് കുറച്ച് നേടണം എന്നുള്ള രീതിയിൽ നിങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സിക്സ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. അത് ആ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള നല്ല നിമിഷങ്ങളൊക്കെ, ഈ യാത്ര ചെയ്തതും അങ്ങനെ നിങ്ങളെക്കുറിച്ചുള്ള നല്ല നിമിഷങ്ങളൊക്കെ ആലോചിച്ച് ആൾ നല്ല സന്തോഷത്തോട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങളിലേക്ക് എത്താൻ ആൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൾ എങ്ങനെ എന്നുള്ളൊരു ആ ഒരു എന്താണ് നമ്മൾ പറയുമല്ലോ, അതിൻ്റെ ഒരു നിങ്ങളിലേക്ക് എത്താനുള്ളൊരു ഐഡിയ മാത്രം ആളിനൊന്ന് കിട്ടിയാൽ മതി. ആൾ അത്രമാത്രം ആഗ്രഹിച്ചിരിക്കുക നിങ്ങളിലേക്ക് എത്താനായിട്ട്. നിങ്ങളുടെ ആയിട്ടുള്ള അത്ര നല്ല ഓർമ്മകളൊക്കെ ഓർത്ത് സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട് ആൾ. ജസ്റ്റിസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നീതി ലഭിക്കുന്നുണ്ട്. നിങ്ങൾ എത്ര ജെന്യൂൻ ആയിരുന്നൊക്കെ ആള് മനസ്സിലാക്കി. ആള് എന്താണ് ഇപ്പോൾ ഇത്രയൊരു ഈ ഗ്യാപ്പ് വന്നതിൻ്റെയൊക്കെ ആ ഒരു വിഷമത്തിൽ ആളിരിക്കുന്നതായിട്ട് കാണിക്കുന്ന ആളിന് എങ്ങനെയെങ്കിലും നിങ്ങളുടെ അടുത്ത് വരണം, സോറി പറഞ്ഞാലും നിങ്ങളോട് റീയൂണിയൻ ആവണം എന്നൊരു ചിന്തയിൽ മാത്രമാണ് ആളിരിക്കുന്നത്. പേജ് ഓഫ് പെന്റക്കിൾസ് എനർജി വന്നിട്ടുണ്ട്. അപ്പം ഇതിൽ നിന്നെല്ലാം മാറി ഒരു പുതിയ തുടക്കം വരുന്നുണ്ട്. നിങ്ങളിലേക്ക് വരാനുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ ആൾ പ്ലാൻ ചെയ്ത് അതിൽ ശ്രദ്ധിച്ച് അത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നൊരു എനർജിയാണ് പേജ് ഓഫ് പെന്റക്കിൾസ് വന്നിരിക്കുന്നത്. നിങ്ങളിലേക്ക് വരാൻ ഉള്ള ഒരു തുടക്കം, അതിന് എന്തൊക്കെ കാര്യങ്ങളാണോ എന്നുള്ളത് അത് ആൾ പ്ലാൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ക്യൂൻ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. നിങ്ങളെക്കുറിച്ച് എല്ലാവരും ബഹുമാനത്തോടെ പറയുകയും ഒക്കെ ചെയ്യുന്ന അതൊക്കെ ആളുടെ ചെവിയിലേക്ക് എത്തുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആളിതൊക്കെ അറിയുന്നുണ്ട്, നിങ്ങളെ എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുന്നതും നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ ജോലിപരമായിട്ടുമൊക്കെ നിങ്ങൾ അതിൽ ഫോക്കസ് ചെയ്ത് ഒരു നല്ലൊരു ലീഡറിനെ പോലെ അതൊക്കെ മുമ്പോട്ട് പോ കൊണ്ടുപോകുന്നതൊക്കെ ആൾ അറിയുന്നുണ്ട്. അപ്പോൾ ആൾക്ക് അങ്ങനെ നിങ്ങളെക്കുറിച്ച് ഓർത്തൊരു റെസ്പെക്റ്റും സ്നേഹമൊക്കെ ഒരുപാട് കൂടുന്ന നിമിഷങ്ങളായിട്ട് കാണിക്കുന്നുണ്ട്. ടെൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജി വന്നേക്കുന്നു. എങ്ങനെ എങ്ങനെയെങ്കിലും ഈ ഒരു കാർമിക് സിറ്റുവേഷനും ഇപ്പോൾ ഉള്ള ഈ സ്ട്രെസ്സും എല്ലാം ഒന്ന് ഇറക്കി വെച്ച് ആൾ നിങ്ങളിലേക്ക് വരാൻ വെയിറ്റ് ചെയ്യുവാണ്. The world അതിൻ്റെ കൂടെ വന്നേക്കുന്നുണ്ടല്ലോ. അപ്പം നിങ്ങളിലേക്ക് എത്തും ആൾ, ഒട്ടും താമസിക്കാതെ എത്തി നിങ്ങളുമായിട്ടൊരു നല്ല യൂണിയൻ കാണുന്നുണ്ട്. അങ്ങനെ നല്ല സ്നേഹത്തിൽ വേൾഡ് കാർഡ് വന്നു കഴിഞ്ഞാൽ അറിയാമല്ലോ, പിന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പോസിറ്റീവായിരിക്കും, സക്സസ് ആയിരിക്കും എല്ലാം. പിന്നെ സക്സസ് സ്റ്റാർ വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും കോൺഫ്ലിക്റ്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായിട്ട് നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലുള്ളത് എല്ലാം ഹീൽ ചെയ്ത് കളഞ്ഞ് അതൊക്കെ ക്ഷമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിച്ച് നിങ്ങൾ ഒന്നാവാൻ നിങ്ങൾ തന്നെ തീരുമാ തീരുമാനിക്കുന്നുണ്ട് രണ്ടുപേരും ഒരേപോലെ. ഇതിനകത്ത് ഫൈവ് ഓ വൺസ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ കൂടെയുള്ള ഈ ഒരു റിലേഷൻ എതിർക്കുന്ന ഒന്നീ വീട്ടുകാരെ, ഇല്ലെങ്കിൽ എന്തായാലും കൂടുള്ളവർ തന്നെ, ഒന്നീ പേഴ്സൻ്റെ വീട്ടിലുള്ളവർ, ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവർ, അങ്ങനെ ആരെ ആരുടെയൊക്കെ ഒരു എനർജി കാണിക്കുന്നുണ്ട് ഈ ഒരു റിലേഷൻ എതിർക്കുന്നവരായിട്ട്. പക്ഷേ അതൊന്നും നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഒരു വിഷയമല്ല. കാരണം നിങ്ങൾ അത്രമാത്രം നിങ്ങളുടെ പേഴ്സൺ ഇത്രയും നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നതിന് നിങ്ങളുടെ ഈ ഒരു മാറ്റമാണ്. നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്തപ്പോൾ തന്നെ ആളിന് നിങ്ങളിലേക്ക് തിരിച്ചെത്തിയാൽ മാത്രം മതി, വേറെ ഒന്നും ആളിനെ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. അത്രമാത്രം നിങ്ങളെ കുറിച്ചുള്ള നല്ല ഓർമ്മകളുമായിട്ട് ആളിരിക്കുന്നുണ്ട്. സ്നേഹത്തോടെ നിങ്ങളെക്കുറിച്ച് റെസ്പെക്റ്റോടെ സ്നേഹത്തോടെ ഓർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം മറ്റുള്ളവരുടെ വീട്ടുകാരുടെയൊക്കെ എതിർപ്പൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും അവർക്കതൊന്നും ഇഷ്യൂ അല്ല. അവർക്ക് നിങ്ങൾ മതി, നിങ്ങളാണ് അവരുടെ എല്ലാം. The world card വന്നിട്ടുണ്ട്. നിങ്ങളുമായിട്ടുള്ള ആ ഒരു സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ അവരുടെ ജീവിതത്തിൽ സന്തോഷവും. അവർക്ക് ഈ നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ ഈ ലോകം മൊത്തം അവർ കൂടെ ഉള്ളതിന് ഒരു ആ ഒരു ഫീലാണ് അവർക്ക് കിട്ടുന്നത്. അത്രമാത്രം സ്നേഹവും സന്തോഷവുമാണ് നിങ്ങൾ തമ്മിൽ. അപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ നിങ്ങളുടെ ഇപ്പോൾ ഉള്ള ഈ ഒരു പ്രദോഷ ദിവസമായിട്ട് ഞാൻ മഹാദേവനെ ആലോചിച്ചെടുത്ത കാർഡ്സാണ്. ഇതെല്ലാവർക്കും റെസനേറ്റ് ആണെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനലൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണേ. Thank you. ഇതാണ് ഇന്നത്തെ റീഡിങ്. Thank you.